വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് എപ്പോഴും നിങ്ങളോട് പറയാറുള്ളൊരു കാര്യമാണ്, നിങ്ങളുടെ ലൈക്ക് അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് മാത്രം കാണുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും ആദ്യത്തെ അപ്ഡേറ്റാണ് നമ്മൾ നോക്കാൻ പോകുന്നൊരു കാര്യം. ആദ്യത്തെ ഒരൊറ്റ അപ്ഡേറ്റേ ഉള്ളൂ. നിങ്ങൾക്ക് അറിയാവുന്നൊരു താരമാണ് ജോർഡാൻ മറെ. അദ്ദേഹം ഇപ്പോൾ എവിടെ കളിക്കുന്നതെന്നൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് പേർക്ക് അറിയായിരിക്കും, കുറച്ച് പേർക്ക് അറിയത്തില്ലായിരിക്കും. സോ ഇപ്പോൾ അദ്ദേഹം കളിക്കുന്നത് നമ്മുടെ മലേഷ്യൻ ലീഗിലാണ്, മലേഷ്യൻ ഫസ്റ്റ് ടയർ ലീഗിലാണ്. അവിടെ DPMM FC എന്ന് പറയുന്നൊരു ക്ലബ്ബിലാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും രസകരമായ ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു ക്ലബിൻ്റെ പരിശീലകൻ ആരാണെന്ന് നിങ്ങൾക്കറിയാവോ? മുൻ കേരള ബ്ലാസ്റ്റേഴ്സ് താരമായ ജേമി mcaliater ഈ ഒരു ക്ലബിൻ്റെ പരിശീലകൻ എന്ന് പറയുന്നത്. ഇദ്ദേഹത്തെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഇദ്ദേഹം നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഫസ്റ്റ് സീസണിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. അതായത് ഫസ്റ്റ് സീസൺ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. ഈ ഒരു സ്കോട്ട്ലൻഡ് താരം വളരെ മികച്ചൊരു, എനിക്കൊന്ന് സെൻട്രൽ ബാക്ക് പൊസിഷനിലാണെന്ന് അദ്ദേഹം കളിച്ചത്. അങ്ങനെ ആ ഒരു പൊസിഷനിൽ കളിച്ചൊരു താരമാണ്. സോ എന്തായാലും വളരെ മികച്ചൊരു താരമായിരുന്നു. എന്തായാലും ഇപ്പോൾ അദ്ദേഹം എന്താ പറയുക, ഈ ഒരു DPMFC എന്ന് പറയുന്ന മലേഷ്യൻ ക്ലബ്ബിൽ പരിശീലകനാണ്. അതുപോലെ തന്നെ ജോർഡാൻ മറ ഈ ഒരു ക്ലബ്ബിലാണ് കളിക്കുകയും ചെയ്യുന്നത്. സോ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയാൻ ശ്രമിക്കുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.